ശ്രീ ടി ഹംസ കൂടിയുണ്ട്. അദ്ദേഹം മുസ്‌ലിം ലീഗ് കൽപ്പറ്റ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്. ശ്രീ ടി ഹംസ, ഇപ്പോൾ നേരത്തെ സംസാരിച്ച വി ഹാരിസ് പറഞ്ഞത് ഈ പഞ്ചായത്തുകൾ കൂടിയാണ് ഇതിൽ മുൻകൈ എടുക്കേണ്ടത്. സ്കൂളടക്കം മാറ്റി സ്ഥാപിക്കാൻ സർക്കാർ തയ്യാറാണ്, അതിന് ഫണ്ട് നൽകാൻ തയ്യാറാണ്. പക്ഷേ പഞ്ചായത്തടക്കം അത് സ്ഥലം എടുത്ത് നൽകുന്നതിന്റെ നടപടിക്രമങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് ചെയ്യേണ്ട ക്രിയാത്മകമായ ചില പ്രവർത്തനങ്ങളാണ് പുനരധിവാസം എന്നുള്ളത്. അതിലേതെങ്കിലും നിലയ്ക്ക് പഞ്ചായത്തിൽ നിന്ന് വിട്ടുവീഴ്ച ഉണ്ടാകുന്നുണ്ടോ ശ്രീ ടി ഹംസ?
ചില വീഴ്ചയും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അപ്പോ ഹാരിസ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. മേപ്പാടി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള 2.5 ഏക്കർ ഭൂമി സ്കൂളിന് വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ടുള്ള ലെറ്റർ സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. സർക്കാർ അവിടെ സ്കൂൾ ആരംഭിക്കുകയാണ് ചെയ്യേണ്ടത്. സർക്കാർ സ്കൂളിന്റെ നിർമ്മാണം ആരംഭിക്കുകയാണ് ചെയ്യേണ്ടത്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ ചൂരൽമലയിലുള്ള 2.5 ഏക്കർ ഭൂമി സ്കൂൾ നടത്തിപ്പിനും അതുപോലെ തന്നെ അവിടെ അംഗൻവാടി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പഞ്ചായത്ത് സർക്കാരിലേക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. സ്ഥലമില്ല എന്ന് പറഞ്ഞില്ല, സർക്കാരാണ് നടപടികൾ ചെയ്യേണ്ടത്. സർക്കാർ ഇത്തരത്തില് പിന്നെ ഒരു പുനരധിവാസം എന്ന് പറഞ്ഞൊരു വീട് നിർമ്മാണത്തിൽ മാത്രമായിട്ട് ശ്രദ്ധയൂന്നി നിൽക്കുകയാണ്.
ഓക്കെ,
അവിടെ ഇത് പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ ആ പ്രദേശത്ത് ജീവിക്കുന്നുണ്ട്. ഉരുൾപൊട്ടൽ കഴിഞ്ഞതിന്റെ അപ്പുറത്തുള്ള ഒരുപാട് ജനങ്ങൾ, 2-3 വാർഡുകളിലായിട്ടുള്ള ഒരുപാട് ജനങ്ങൾ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ തയ്യാറാക്കി കൊടുക്കുന്നതിനുള്ള ശ്രമങ്ങളൊന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ പ്രദേശത്ത് പിന്നെ ഈ പൂർണ്ണമായും ദുരന്തത്തിൽപ്പെട്ട കുറെ ആളുകളും കൂടി ഈ പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടാനുണ്ട്. അതെല്ലാവരും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. മത്തായി കമ്മീഷൻ അതിർത്തി നിർണയിച്ചതിന്റെ അപ്പുറത്തുള്ള ദുരന്ത ബാധിതരുണ്ട്. അവരെ കൂടി പുനരധിവസിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അതിനെതിരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അവിടെ തുടർ ചികിത്സ നടത്താനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ടില്ല. പിന്നെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കുള്ള സംവിധാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ പിന്നെ ദിനപത്തയും അതോടൊപ്പം തന്നെ വാടക കൊടുക്കുക എന്നതിലേക്ക് അപ്പുറത്തേക്ക് വേറൊരു കാര്യത്തിലേക്കും സർക്കാർ പോയില്ല. അവിടെ നിരവധി ആളുകളുടെ കൃഷിഭൂമി, നൂറുകണക്കിന് ഏക്കർ കൃഷിഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ട ആളുകൾക്ക് നഷ്ടപരിഹാരം ഇതുവരെ കൊടുത്തിട്ടില്ല. അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് പഞ്ചായത്തിന്റെ പരിമിതിയിൽ നിന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. എന്നാൽ പലപ്പോഴും പഞ്ചായത്തിനെ ഇത്തരം പിന്നെ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സമീപനമാണ് ജില്ലാ ഭരണകൂടവും സർക്കാരും ചെയ്യുന്നത്. UDF ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പഞ്ചായത്തിനെയും അതുപോലെ തന്നെ പല പ്രവർത്തനങ്ങളിൽ നിന്നും MLA-യും മാറ്റി നിർത്തുന്ന ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പുനരധിവാസ പ്രവർത്തനങ്ങളെ ബാധിക്കും. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ അവിടുത്തെ പുനർനിർമ്മാണം നല്ല രീതിയിൽ നടക്കാൻ കഴിയുള്ളൂ. അതിന് സർക്കാരാണ് മുൻകൈയെടുത്ത് മുന്നോട്ട് വരേണ്ടത്.
ശരി ടി ഹംസ, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. നോക്കൂ, ഇപ്പോൾ തന്നെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചൂരൽമലയിലേക്ക് സ്കൂൾ മാറ്റി സ്ഥാപിക്കുന്നതിന് സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് സർക്കാരിന് സ്ഥലം ഏറ്റെടുത്ത് നൽകണമെന്ന് CPM-ന്റെ പ്രതിനിധി പറഞ്ഞപ്പോൾ അത് നൽകാത്തതാണ് കാരണമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തിയപ്പോൾ ഇപ്പോൾ ടി. ഹംസ പറയുന്നത് സ്ഥലം ഏറ്റെടുത്ത് നൽകിയിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ രാഷ്ട്രീയമില്ല, ഒത്തൊരുമിച്ച് നിൽക്കണമെന്ന് പറയുമ്പോഴും പലപ്പോഴും ഇത്തരം തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നമ്മളെ പുനരധിവാസങ്ങളെയും അതിന്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ പിന്നോട്ടടിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി മറന്നു പോകാതിരിക്കുക.